എന്താണ് വെരിക്കോസ് വെയിൻസ്? അതേപോലെ തന്നെ ഏതൊക്കെ ആളുകൾക്കാണ് ഈ വെരിക്കോസ് വെയിൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ കോമൺലി കണ്ടുവന്നിട്ടുള്ളത്? അതേപോലെ വെരിക്കോസ് വെയിൻസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും, അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. വെയിൻസ് എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിലെ ഡിയോക്സിജനേറ്റഡ് ബ്ലഡ് ട്രാവൽ ചെയ്യുന്ന അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്നതാണ് വെയിൻസ് എന്ന ശരീരത്തിൽ ചെയ്യുന്നത്. എന്നാൽ വെരിക്കോസ് വെയിൻസ് എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ വെയിൻസിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന വാൾവ്സിൽ, വെയിൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്കുള്ള ആ ഒരു സർക്കുലേഷൻസ് ആണ് വെയിൻസിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ വെയിൻസിൽ വാൾവ്സ് ഉണ്ട്, അല്ലെങ്കിൽ ആ സർക്കുലേഷൻസ് ഇംപ്രൂവ് ചെയ്യാനും അതിൻ്റെ ആ ഒരു ഫ്ലോ കറക്റ്റ് ചെയ്യാൻ വാൾവ്സ് അല്ലെങ്കിൽ ഒരു വാതിൽ പോലത്തെ ഒരു സ്ട്രക്ചർ അതിൽ പ്രസന്റ് ആണ്. ഈ വാൾവ്സ് വീക്ക് ആവുമ്പം സർക്കുലേഷൻസിൽ ബ്ലോക്കേജ് വരികയും വെയിൻസിൽ ഒരു ഒബ്സ്ട്രക്ഷൻസ് പോലെ കാണപ്പെടുകയും അത് തടിച്ച് വീർത്ത് രക്തം കെട്ടിക്കിടക്കുന്ന പോലെയായിട്ട് രൂപപ്പെടാവുന്നതാണ്. അതാണ് ഈ വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കാലുകൾക്കാവാം, മറ്റുള്ള ഓർഗൻസിന് ചുറ്റുമായിരിക്കാം, നമ്മുടെ പല ബോഡി പാർട്സിലൊക്കെ ആയിട്ടും ഈ പറഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിൻസ് രൂപപ്പെടാവുന്നതാണ്. കാലുകൾക്കാവുമ്പോൾ നമ്മൾ അതിനെ കാലുകളിൽ കാണപ്പെടുന്ന വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നു. പക്ഷേ യൂഷ്വലി എല്ലാവരും പറയാറ് ഈ കാലുകൾക്ക് എന്നുള്ള കൺസെപ്റ്റ് മാത്രമാണ് വെരിക്കോസ് വെയിൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പല ഡൗട്ട്സും ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, അത് പല ബോഡി വെയിൻസ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്വെല്ലിങ്ങും നീർക്കെട്ടും കാണപ്പെടാവുന്നതാണ്. ഇതിപ്പോൾ ഉദാഹരണത്തിന് ആനസിന് അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമായിട്ടും ഇതേപോലെ തന്നെ സിരകൾ തടിച്ച് വീർത്തിരിക്കുമ്പോൾ അതിന് നമ്മൾ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്ന് പറയുന്നു. അതേപോലെ തന്നെ നമ്മൾ പല ബോഡി പാർട്സിനും ഓരോ പേരിട്ട് വിളിക്കുന്നതേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന മെക്കാനിസം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻസ് എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഒരാളോട് നേരെ നിൽക്കാൻ പറയുമ്പം അയാളുടെ ആ ഒരു കാൽമുട്ടിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ മുട്ടിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ടുള്ള വെയിൻസ് എല്ലാം തടിച്ച് വീർത്ത് ഏകദേശം ഒരു 3 മില്ലിമീറ്റർ സൈസിനെക്കാട്ടും കൂടുതലായിട്ട് ആ വെയിൻസ് തടിച്ച് വീർത്തിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത്. സ്വെല്ലിംഗ്, ടോർഷേറ്റഡ്, ഡയലേറ്റഡ് വെയിൻസ് എന്നാണ് നമ്മൾ വെരിക്കോസ് വെയിൻസിന്റെ മെയിൻ ക്ലാസിക്കൽ സിംറ്റംസ് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ കാലുകൾക്ക് അമിതമായിട്ടുള്ള വേദന രൂപപ്പെടാവുന്നതാണ്. കാലിൻ്റെ അകത്ത് ഒരു കടച്ചിൽ അല്ലെങ്കിൽ ഒരു വലിച്ചിൽ പോലെ ഫീൽ ചെയ്യാവുന്നതാണ്. നമ്മളൊന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു ഹെവിനെസ് കുറയ്ക്കുന്നതാണ്. എന്നാൽ ബോഡിക്ക് മൂവ്മെന്റ്സ് കൊടുക്കുമ്പോൾ കുറേ നേരം നിൽക്കുന്ന ജോലികൾ അങ്ങനെ എന്തെങ്കിലും ബോഡി മൂവ്മെന്റ്സ് കൊടുക്കുമ്പം അത് ഇൻക്രീസ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാലുകൾക്കുണ്ടാവുന്ന ആ ഒരു മസിൽ ക്രാംസും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. അതായത് ഒരു വലിഞ്ഞു മുറുകിയ പോലെ അല്ലെങ്കിൽ ഒരു വയറ് വെച്ച് നമ്മുടെ കാലുകളെ ഇങ്ങനെ വലിച്ചു മുറുക്കുന്ന പോലെയൊക്കെ ഒരു ടൈറ്റൻഡ് സെൻസേഷൻസ് രൂപപ്പെടാവുന്നതാണ്. ഈ വെയിൻസ് തടിച്ച് വീർത്ത് അത് പിന്നീട് അൾസർ ടെൻഡൻസിയിലേക്ക്, വെരിക്കോസ് അൾസർ പോലത്തെ പുതിയ കോംപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഇനീഷ്യലി ഇങ്ങനത്തെ ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ഒരു ട്രീറ്റ്മെന്റ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനീഷ്യലി തന്നെ അത് ക്ലിയർ ആക്കി കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതിന്റെ ലക്ഷണങ്ങളിലും മെയിനായിട്ടും കാണുന്നതാണ് ചൊറിച്ചിൽ. അതായത് ആ വെയിൻസ് ഇങ്ങനെ സർക്കുലേഷൻസ് ബ്ലോക്ക് ആവും, നമുക്കൊരു ചൊറിച്ചിൽ അനുഭവപ്പെടാം. നമ്മൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അത് പിന്നീട് അത് പൊട്ടും, പൊട്ടി ബ്ലഡ് വരാൻ ചാൻസസ് ഉണ്ട്. അത് പിന്നീടാണ് അൾസറിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഇനി ഈ വെരിക്കോസ് വെയിൻസിന് നമ്മൾ പല സ്റ്റേജസ് ആക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. സ്റ്റേജ് 1-ൽ ജസ്റ്റ് നമുക്ക് കാലുകൾക്കൊരു ഹെവിനെസ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ലൈറ്റ് പെയിൻ ഫീൽ ചെയ്യാവുന്നതാണ്. സ്റ്റേജ് 2 എന്ന് പറയുമ്പം വെയിൻസ് ഇങ്ങനെ സ്പൈഡർ വെയിൻസ് പോലെ അല്ലെങ്കിൽ ഒരു ചിലന്തി വല പോലെ ഇങ്ങനെ നമ്മുടെ ആ ഒരു സ്കിൻ സർഫസിൽ കാണപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു പുകച്ചില്, ഒരു ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാവുന്നതാണ്. അതാണ് സ്റ്റേജ് 2-ൽ പറയുന്നത്. സ്റ്റേജ് 3 നോക്കുമ്പം ഈ വെയിൻസ് തടിച്ച് വീർത്ത് ഏകദേശം ഒരു 3 mm സൈസിനെക്കാട്ടും കൂടുതലായിട്ടും അതിൻ്റെ സൈസ് ഇൻക്രീസ്ഡ് ആയിട്ടുണ്ടാവും. സ്വെല്ലിംഗ് അല്ലെങ്കിൽ നീർക്കെട്ടാണ് സ്റ്റേജ് 3-ൽ പറയുന്നത്. സ്റ്റേജ് 4 എത്തുമ്പം ആ സ്വെല്ലിങ് മാക്സിമം അതിൻ്റെ സൈസ് എത്തുകയും അത് പിന്നീട് നമുക്ക് ചൊറിച്ചിലായിട്ട് രൂപപ്പെടാവുന്നതാണ്. സ്റ്റേജ് 5 എത്തുമ്പം ഇത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒരു അൾസർ ടെൻഡൻസിയിലോട്ട് ലീഡ് ചെയ്തിട്ട് അത് വെരിക്കോസ് അൾസറിലേക്ക് ലീഡ് ചെയ്യും. ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്സ് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മളത് ഒരു എൻഡ് സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ആ ലെഗ് നമ്മൾ ആംബ്യൂട്ട് ചെയ്യണം അല്ലെങ്കിൽ മുറിച്ച് കളയേണ്ട അവസ്ഥകൾ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു ബുദ്ധിമുട്ടുകൾ എഫക്റ്റ് ചെയ്യുന്നത്? കൂടുതലായിട്ടും ആരെയാണ് എഫക്റ്റ് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ ഇന്ന് സ്ത്രീകളെയാണ് ഇന്ന് പല പഠനങ്ങളിലും പറയുന്നത് വെരിക്കോസ് വെയിൻസ് എന്ന ബുദ്ധിമുട്ടുകൾ എഫക്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആയാലും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം വെയിൻസിലേക്ക് കൂടുതലായിട്ടും പ്രഷർ വരികയും അത് പിന്നെ ആ വാൾവ്സിൽ ലീക്കേജ് വരികയും വാൾവ്സ് വീക്ക് ആവുകയും അങ്ങനെയാണ് അത് വെരിക്കോസ് വെയിൻസിലേക്ക് ലീഡ് ചെയ്യുന്നത്. അമിതവണ്ണം ഏറ്റവും കൂടുതൽ ഇതിനെ ട്രിഗർ ചെയ്യുന്നതാണ്. പ്രഗ്നൻസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻസ് പ്രശ്നങ്ങൾ ഉണ്ടാവും. മെനോപോസിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസിൻ്റെ കാരണമായിട്ടും ഈ പറഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിൻസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ഭക്ഷണ രീതിയിൽ നിങ്ങൾ അമിതമായിട്ട് സ്പൈസി ഫുഡ്, ജങ്ക് ഫുഡ്, ഈ പറഞ്ഞിട്ടുള്ള പ്രോസസ്ഡ് ഫുഡൊക്കെ അമിതമായിട്ട് കഴിക്കുന്ന ആളുകൾ, ഒട്ടും വ്യായാമമില്ലാത്ത ആളുകൾ, ഭക്ഷണത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഷുഗർ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്, അങ്ങനത്തെ കേസസൊക്കെയാണ് മെയിൻലി ഈ വെരിക്കോസ് വെയിൻസ് ട്രിഗർ ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ പുകവലിക്കുക, മദ്യപിക്കുന്ന ശീലങ്ങൾ, കൂടുതലായിട്ടും ടെൻഷനും ആങ്സൈറ്റി ഉള്ള ആളുകൾക്കായാലും ഈ പറഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിൻസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഈ ഒരു ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണ രീതികൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലത്യാവശ്യം വൈറ്റമിൻസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എസ്പെഷ്യലി വൈറ്റമിൻ കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കെ എന്ന് പറയുമ്പോൾ ഒരു ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടറാണ്. നമ്മുടെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ആണ്. അത് ബ്ലഡ് വെസൽസിന്റെ സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും അതിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും കാൽസിഫിക്കേഷൻ പോലത്തെ ഇത്തരം ഡിപ്പോസിഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ബി ആണ്. അപ്പോൾ വൈറ്റമിൻ ബി, വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ ബി എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി നിങ്ങൾക്ക് ഈ ഡയറി പ്രൊഡക്ട്സ് കഴിക്കാം, പയറ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ കെ എന്ന് പറയുമ്പം തൈര്, മുട്ട, അതേപോലെ തന്നെ പാലിലൊക്കെ അത്യാവശ്യം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല പോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ഈ ഒരു ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് വീട്ടിൽ തന്നെ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തേത് ഹീൽ റേസിംഗ് എക്സസൈസ് ചെയ്യുക. ഹീൽ റേസിംഗ് എന്ന് പറയുമ്പം നമ്മുടെ ഉപ്പൂറ്റിൻ്റെ ഭാഗം മാക്സിമം ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ആ ഒരു വർക്കൗട്ട്സ്. ഇത് ഏകദേശം ഒരു 5 to 10 seconds daily ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ankle pump exercise. Ankle pump എന്ന് പറയുമ്പോൾ നമ്മുടെ കാല് ഇരുന്നതിന് ശേഷമായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ആയിട്ട് മൂവ്മെന്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ആ ഒരു സർക്കുലേഷൻസ് കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ആ ഇലാസ്റ്റിസിറ്റി ഒന്ന് ടൈറ്റൻഡ് ആയിട്ടുള്ള ഒന്ന് ലൂസാക്കാൻ സഹായിക്കുന്നതാണ്. കംപ്രഷൻ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കാലെപ്പോഴും ഒരു നമ്മുടെ ഹാർട്ട് ലെവലിന് നേരെയായിട്ട് മാക്സിമം ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എവിടെ ഇരിക്കുകയാണോ അവിടെയൊക്കെ അങ്ങനെ ആ ഒരു പൊസിഷനിൽ ഇരിക്കാൻ ശ്രമിക്കുക. അതായത് മാക്സിമം കാല് ലിഫ്റ്റ് ചെയ്തിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. തൂക്കിയിട്ടിരിക്കുന്ന ശീലങ്ങളൊക്കെ പരമാവധി അവോയ്ഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നതാണെങ്കിൽ ബോഡിക്ക് ഒരു 5 to 10 minutes ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. നേരെ റിവേഴ്സ് ആയിട്ട് നമ്മൾ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ബോഡിക്ക് ഒരു റെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് ഒക്കെ ഇതിനോടൊപ്പം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഭക്ഷണ രീതിയിലായാലും ഷുഗർ ഇൻടേക്ക് കുറയ്ക്കുക, spicy food, junk food, fast ഫുഡൊക്കെ പരമാവധി കുറയ്ക്കുക. അതേപോലെ അത്യാവശ്യം ലീഫി വെജിറ്റബിൾസ് കഴിക്കുക, പയറുവർഗ്ഗങ്ങൾ നല്ലപോലെ ഉൾപ്പെടുത്തുക. ഈ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളുടെ അളവൊക്കെ പരമാവധി കുറച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സും പ്രോട്ടീൻസും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നട്ട്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആൽക്കഹോൾ, സ്മോക്കിംഗ് അഡിക്ഷൻസ് ഒക്കെ പരമാവധി റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക. ഇങ്ങനത്തെ മാനേജ്മെന്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത്തരം ബുദ്ധിമുട്ടുകൾ, അതായത് അൾസർ ടെൻഡൻസിയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.